അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ജസിയ ആഷിഖിന്റെ ഒരു കാര്യം ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിൽ മിക്കവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ജസിയ ഹോസ്പിറ്റലിൽ വളരെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് ഒന്നും ചെയ്യാനില്ല. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഞാനും അവരുടെ ഒരു സബ്സ്ക്രൈബറാണ്. അപ്പോൾ നമ്മളിൽ മിക്കവരും അവർക്ക് പറ്റാവുന്നത് അത്രയും എമൗണ്ടൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഞാൻ എന്റെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഷെയർ ചെയ്തിട്ട് എന്റെ ഫാമിലി സബ്സ്ക്രൈബറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുപോലെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പം ഞാൻ അവരൊരു സബ്സ്ക്രൈബർ ആയതുകൊണ്ട് നമ്മളൊരു ഇന്ന് ക്യാൻസർ ദിനത്തിൽ ഈ കാര്യം ഞാൻ ഷെയർ ചെയ്യും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആയിൽ ഉൾപ്പെടുത്തുക. ആരുടെ പ്രാർത്ഥനയാണ് സ്വീകരിക്കുക എന്നറിയില്ലല്ലോ. ഇപ്പോൾ കൊടുക്കാവുന്നതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ചികിത്സയാണ് ജസിയാക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലിന്റെ ഭാഗത്തും ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഒരു വൺ പെർസെൻറ്റേജ് മാത്രമേ ഉറപ്പ് പറയുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഒരു അത്ഭുതം സംഭവിച്ചുകൊണ്ട് ജസിയയ്ക്ക് ആയുസ് നീട്ടി കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പം എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക.